നമസ്കാരം എല്ലാ പ്രിയ മാന്യ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വാഴത്തോട്ടത്തിലാണ് നിൽക്കുന്നത്. നമ്മുടെ ഞാലിപ്പൂവൻ അല്ലെങ്കിൽ രസകദളി വാഴത്തോട്ടമാണ് നമ്മളത്. അപ്പോൾ ഈ വാഴയുടെ വിശേഷങ്ങളിലേക്ക്. നമ്മളെ ഞാലിപ്പൂവനാണ്. ഇതിപ്പോൾ ഒരാഴ്ചയോടെ ആകുമ്പോൾ ഇത് കൊലയ്ക്കും. നമ്മൾ ഏത്തനും നട്ടിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഇതിത്തിരി കരപ്രദേശമാണ്. അപ്പോൾ ഞാലിപ്പൂവൻ നട്ട് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കുറച്ചൊഴിച്ചാൽ മതിയാകും. അതിൻ്റെ വേരും തടയൊക്കെ വെള്ളം സ്റ്റോർ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കരപ്രദേശത്ത് നല്ല വേനൽ സമയത്ത് നമുക്ക് ഞാലിപ്പൂവൻ കൃഷി ചെയ്യാൻ സാധിക്കും. ജൈവ രീതിയിലാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ചാണകപ്പൊടി, കോഴിക്കാഷ്ടം, ചാരം എന്നിവ അടിവളമായി കൊടുത്തുകൊണ്ടാണ് നമ്മൾ വാഴക്കന്നുകൾ നട്ടത്. നല്ല തൈക്കൊക്കെ നല്ല കരുത്തുണ്ട്. നല്ല വെയിലടിക്കുന്ന സ്ഥലമാണ്. ഇവിടെ JCBക്ക് ഇളക്കിയാണ് വാഴ നട്ടത്. അപ്പോൾ വേരോട്ടം നന്നായിട്ട് ഓടുന്നുണ്ട്. ഇത് ഇത്തിരി താഴ്ന്ന പ്രദേശമായതിനാൽ നമ്മൾ ഇവിടെ ഏത്തവാഴയാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ ഏത്തവാഴയ്ക്ക് ജലത്തിൻ്റെ ലഭ്യത കൂടുതലായി വേണം. കണ്ട, എന്താണ് നമ്മളെ ഏത്തവാഴ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു പാളയംതോടനുണ്ട്, ഒരു കുള്ളം വാഴ റോബസ്റ്റ് ഉണ്ട്. നമ്മളെ ഏത്തനൊക്കെ 5 മാസം പ്രായം ആയിട്ടിരിക്കുകയാണ്. കണ്ടാ തോട്ടത്തിൻ്റെ ഭംഗി കണ്ട, നമ്മളെല്ലാം ചെത്തി നല്ല വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ്. തോട്ടം എപ്പോഴും വൃത്തിയായി കിടന്നാൽ കീടങ്ങളുടെ അറ്റാക്ക് നമുക്ക് കുറഞ്ഞു കിട്ടും. അതിൻ്റെ ചുവട്ടിൽ തന്നെ എന്താ കാറ്റ്.
വാഴ എപ്പോഴും വാഴയുടെ കൈകൾ അഴുകിയ വാഴയുടെ കൈകളെല്ലാം അറുത്ത് കളഞ്ഞാൽ നമുക്ക് തടപ്പുഴു ശല്യം ഒഴിവാകും. കണ്ട, വാഴ എപ്പോഴും നമ്മളിവിടെ ക്ലീനാക്കിയാണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ വാഴയുടെ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ കാലുകൊണ്ട് ചവിട്ടി അങ്ങ് മണ്ണോട് ചേർക്കും. ഇല്ലെങ്കിൽ വാഴയ്ക്ക് എടുക്കേണ്ട വളമെല്ലാം വാഴയുടെ കുഞ്ഞുങ്ങൾ വലിച്ചെടുക്കും. ഇതൊക്കെ ഒരു മാസം കൂടിയാകുമ്പോൾ കൊലയ്ക്കും. വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് വഴുതനയൊക്കെ നട്ടിട്ടുണ്ട്. ഇതേ കണ്ട, ഇവിടെയും പന്നി സാറ് വന്നിട്ടുണ്ട്. ദേ ഒരു 100-150 കിലോയേറെ കാലാണ് ഇതായിരിക്കുന്നത്. എല്ലാം നല്ല ഒരേ സൈസിലാണ് വളർന്നു വരുന്നത്. രാസവളങ്ങളൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് നല്ല ടേസ്റ്റുള്ള ഏത്തക്കായായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ വഴുതനങ്ങയൊക്കെ നമ്മൾ വീട്ടാവശ്യത്തിന് നട്ടിട്ടുണ്ട്, അത് കായ്ച്ചിട്ടുണ്ട്. വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കാൻ സാധിക്കും. ഇതൊക്കെ പന്നീര താവളമാണ്. വെറുതെ ആൾക്കാർ സ്ഥലം വാങ്ങിച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ 7 അടി അകലത്തിലാണ് നമ്മൾ വാഴ നട്ടിരിക്കുന്നത്. ഞാലിപ്പൂവന് ഒരു 10 അടിയെങ്കിലും നമുക്ക് അകലം വേണം. ഇവിടെ നമ്മൾ 7 അടിക്കാണ് ഓരോ ഏത്തവാഴ കന്നും വച്ചിരിക്കുന്നത്. നമ്മൾ ഒരു തരി സ്ഥലം പോലും കളയാതാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെ പൈനാപ്പിൾ കൃഷിയുണ്ട്, മുളക് നട്ടിട്ടുണ്ട് നമ്മൾ, പനിക്കൂർക്ക, കറിവേപ്പില, മധുരക്കിഴങ്ങ്, കറ്റാർ വാഴ.
കണ്ട, കുന്നും പ്രദേശത്ത് നിൽക്കുന്ന വാഴയാണ് ഞാലിപ്പൂവൻ. പന്നിത തോണ്ടിയതാണ്. അതിന് ഇത്രയും കൂടെ അങ്ങ് കഴിച്ചുകൂടായിരുന്ന. ഇത് കർഷകന് വെച്ചിട്ട് ബാക്കി തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ്. ഇത് എൻ്റെ കുളമ്പ് നോക്കിക്കേ. അപ്പോൾ കുന്നും പ്രദേശമുള്ളവർ സ്ഥലം വെറുതെ ഇടാതെ ഞാലിപ്പൂവൻ നട്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ല വരുമാനം ഉണ്ടാക്കാം. അതിൻ്റെ ഇടയ്ക്ക് കണ്ട നമ്മൾ മുളകും നട്ടിട്ടുണ്ട്, കായ്ച്ചിട്ടുണ്ട്. നമ്മളെ റെസ്റ്റിംഗ് റൂമാണ്. ഇവിടെയൊക്കെ വന്ന് ഒന്ന് ഇരുന്ന് കൃഷിയൊക്കെ നമ്മൾ കണ്ട് ഉല്ലസിച്ച് രസിച്ചങ്ങനെ ഇരിക്കും. നമ്മളിപ്പോൾ നമ്മളെ ഷെഡിലാണ് ഇരിക്കുന്നത്, തോട്ടത്തിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഏത്തവാഴ കൃഷി ചെയ്യണം, അതിൻ്റെ ഇടവിളയായി എന്തെങ്കിലുമൊക്കെ വച്ച് പിടിപ്പിക്കണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.